ഇത്തവണത്തെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ജാസ്മിൻ ജാഫറിന് കപ്പ് കിട്ടാത്തത് അല്ലെങ്കിൽ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാനുണ്ടായ കാരണങ്ങളിൽ പ്രധാനം ഗബ്രിയുടെ റീ എൻട്രിയാണ്. റീ എൻട്രി നടത്തിയ ഗബ്രി വീണ്ടും ഗെയിം കളിച്ചെന്നും ജാസ്മിന് വലിയ നെഗറ്റീവ് ഉണ്ടാക്കാൻ ഇത് കാരണമായെന്നുമായിരുന്നു ഒരു വിഭാഗം ആരാധകർ പറഞ്ഞത്. ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് ഗബ്രി. റീ എൻട്രിയിൽ ഗെയിം കളിക്കാൻ തോന്നുന്നവർക്ക് ഗെയിം കളിക്കാം. പക്ഷേ താൻ പോയത് അവിടെ ടോപ്പ് ഫൈവിലുള്ള എല്ലാവരെയും കാണാനാണ്. ജാസ്മിനെ സ്ട്രോങ് ആക്കി നിർത്തുകയായിരുന്നു തന്റെ ഉദ്ദേശം. പുറത്തു നടക്കുന്ന കാര്യങ്ങളെ നേരിടാൻ അവൾ സ്ട്രോങ് ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അല്ലാതെ മറ്റൊരാളുടെ ഗെയിമിനെ തകർക്കുക അല്ലെങ്കിൽ വോട്ട് കുറയ്ക്കുക എന്നതൊന്നുമായിരുന്നില്ല എന്റെ ലക്ഷ്യം. കപ്പിനേക്കാൾ പ്രധാനം ജാസ്മിന്റെ മാനസികാരോഗ്യമായിരുന്നു. പുറത്തിറങ്ങി ജാസ്മിൻ എങ്ങനെ ഇതിനെ നേരിടും എന്നതായിരുന്നു വിഷയം. ഇപ്പോൾ ഇതാ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ലൈവിലെത്തിയിരിക്കുകയാണ് ഗബ്രി. ജാസ്മിനുമായി ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ജാസ്മിനുമായി ഇപ്പോഴും നല്ല സൗഹൃദത്തിലാണ്, ഞങ്ങൾക്കിടയിൽ ഇപ്പോഴും നല്ല കോണ്ടാക്ട് ഉണ്ട് എന്നാണ് ഗബ്രി മറുപടി നൽകിയത്. അതോടൊപ്പം തന്നെ ഇനി എന്നാണ് ജാസ്മിനെ മീറ്റ് ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ അധികം വൈകാതെ തന്നെ ഞങ്ങൾ ഒന്നിക്കും, സൂൺ എന്നാണ് ഗബ്രി മറുപടി നൽകിയത്. അതോടൊപ്പം തന്നെ ജാസ്മിനെ ഇപ്പോഴും ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ എന്താണ് ഇഷ്ടത്തിന് കുറവ് എന്നാണ് ഗബ്രി മറുപടി നൽകിയത്. ഗബ്രി ജാസ്മിൻ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യുക.